Hi sir, ഞാൻ ദേ ഒരു വീട് വെക്കാൻ പോവാണ്.
hi. ഓക്കെ,
എൻ്റെ ഇപ്പോഴത്തെ പ്രധാന പ്രശ്നം എങ്ങനത്തെ പ്രോഡക്ട്സ് പർച്ചേസ് ചെയ്യണം. അപ്പോൾ സാർ ഒന്ന് ഹെൽപ്പ് ചെയ്യാമോ?
എന്തായാലും നിങ്ങൾ വന്ന സമയം ബെസ്റ്റ് ടൈമാണ്.
ഓക്കെ
ജെ കെ മാർബിൾസിൽ നല്ല ഓഫേഴ്സ് ഉണ്ട്. ഏറ്റവും പുതിയ സെലക്ഷനുകളൊക്കെ വന്നിട്ടുണ്ട്.
ഓക്കെ
ഇപ്പോൾ വർക്കിന്റെ കണ്ടീഷൻ എന്താണ്? പ്ലാസ്റ്ററിംഗ് ഒക്കെ കഴിഞ്ഞാ?
ഓൾമോസ്റ്റ് എല്ലാം കംപ്ലീറ്റ് ചെയ്തു. ഇനി എനിക്ക് പ്രോഡക്ട്സ് മാത്രം പർച്ചേസ് ചെയ്താൽ മതി.
അതെല്ലേ. എത്ര സ്ക്വയർ ഫീറ്റ് ആണ് വേണ്ടി വരും നമുക്ക്?
ഒരു ത്രീ തൗസൻഡ് ഉള്ളിൽ
ഓക്കെ ഓക്കെ പ്ലംബിങ്ങിന്റെ വർക്കൊക്കെ കംപ്ലീറ്റ് ആയ?
എല്ലാം പർച്ചേ കഴിഞ്ഞിട്ടുണ്ട്.
ഓക്കെ, എന്തായാലും എല്ലാ പ്രൊഡക്റ്റും നമ്മുടെ കയ്യിലുണ്ട്.
ഓക്കെ
പ്ലംബിങ്ങിന്റെ ഉണ്ട്, വിട്രിഫൈഡ് ടൈൽസുകളുണ്ട്, എല്ലാം ബ്രാൻഡഡ് പ്രൊഡക്റ്റുകളും ഉണ്ട്.
ഓക്കെ, നമുക്കൊന്ന് കണ്ടാലോ?
ഓക്കെ ഓക്കെ ഇനി നിങ്ങൾ ഗ്രാനൈറ്റ് വാങ്ങി പൈസ കളയണ്ട. അതിന് പകരമായിട്ട് ഒരു പ്രൊഡക്റ്റ് വന്നിട്ടുണ്ട്, കജേരിയയുടെ വിട്രോണായിട്ട്.
ഓക്കെ.
ഗ്രാനൈറ്റിന്റെ തിക്നെസ് ഉണ്ട്, ഫിഫ്റ്റീൻ എം എം തിക്നെസ് ഉണ്ട്.
ആഹാ
ആഹാ, ഏറ്റവും പുതിയ കളറുകളിൽ നമുക്ക് കിട്ടും. ഗ്രാനൈറ്റ് പോലെ തന്നെ ഫുൾ ബോഡി ആയിട്ടുള്ള പ്രൊഡക്റ്റുകളാണ്. ഇതൊക്കെയാണ് അതിന്റെ കളറുകൾ.
ഗ്രാനൈറ്റ് വെച്ച് നോക്കുമ്പോൾ ഇതിന്റെ പ്രൈസ് ഒക്കെ എങ്ങനെയായിരിക്കും
ഏകദേശം വൺ ഫോർട്ടി തൊട്ട് ഇതിന്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സ്റ്റാർട്ട് ചെയ്യുന്നത്? ഓക്കെ
വൺ ഫോർട്ടി തൊട്ട് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ. ഞാൻ ഇവിടെ ഒരുപാട് പ്രീമിയം പ്രോഡക്ട്സ് കണ്ടു. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അതുപോലെ പ്രീമിയം ക്ലയൻസ് ആരെങ്കിലും ഇവിടെ വന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ടോ?
പ്രീമിയം നമുക്ക് സിനിമ സെലിബ്രിറ്റികളായ ഇന്നസെന്റ് സാറ് ചെയ്തിട്ടുണ്ട്, ടൊവിനോ ചെയ്തിട്ടുണ്ട്.
ഓക്കെ. ഓ, ടൊവിനോ വന്നിട്ടുണ്ട്.
ആ ആ ടൊവിനോ ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
പിന്നെ റിമ കല്ലിങ് ആളുടെ വീട്ടിലേക്ക് നമ്മുടെ കടയിൽ നിന്നാണ് tiles കൊണ്ടുപോയിരുന്നത്.
ഓ സാർ, ഇവിടെ ഒരുപാട് പ്രോഡക്ട്സ് കണ്ടു. നിങ്ങൾ എങ്ങനെയാണ് പക്ഷെ ക്വാളിറ്റി ഉറപ്പ് തരുന്നത്?
നമ്മളെല്ലാം ബ്രാൻഡഡ്, ഇന്ത്യയിലെ നമ്പർ വൺ ബ്രാൻഡുകളായ കജേറിയ, ജോൺസൺ, സിറ, ഈ ബ്രാൻഡുകളുടെ പ്രൊഡക്റ്റുകളാണ്.
ഓക്കെ.
ഇതെല്ലാം I S O രജിസ്ട്രേഷനുള്ള ബ്രാൻഡുകളാണ്. അതുപോലെ തന്നെ നമ്മൾ മുപ്പത്തിമൂന്ന് കൊല്ലമായിട്ടുള്ള ഒരു സ്ഥാപനം JK Marbles, ഫുൾ സർവീസും ഫുൾ സാറ്റിസ്ഫാക്ഷനും കസ്റ്റമർക്ക് കൊടുത്തിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
സാർ, ഇപ്പൊ ടൈൽസിൽ എന്തൊക്കെ ടൈപ്പ് വരുന്നുണ്ട്? ഞാനൊരു ടൈൽ ചൂസ് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനത്തെയാണ് പോകേണ്ടത്?
ടൈൽസിൽ മെയിനായിട്ട് സിറാമിക് tiles വരുന്നുണ്ട്, വിട്രിഫൈഡ് tiles വരുന്നുണ്ട്, അതിൽ ഡിജിറ്റൽ വിട്രിഫൈഡ് ഉണ്ട്, ഫുൾ ബോഡി വിട്രിഫൈഡ് ഉണ്ട്.
ഓക്കെ. ആഹാ. ഓക്കെ
ഈ കളക്ഷൻസ് എല്ലാം നമുക്ക് ഫുൾ ബോഡിയിൽ വരുന്ന കളക്ഷൻസ് ആണ്.
ഓക്കെ.
ഇതിന്റെ ഫുൾ ബോഡിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് എഡ്ജ് നമുക്ക് മോൾഡ് ചെയ്ത് പോളിഷ് ചെയ്ത സെയിം കളറായിരിക്കും വരിക. അപ്പൊ അതിൽ നമുക്ക് വേരിയന്റ് ആയിട്ട് സെലക്ഷൻസ് ഉണ്ട്.
ഓ ഓ ഓക്കെ.
ഫോർ ബൈ ടൂലുണ്ട്, ടു ബൈ ടൂലുണ്ട്, വെറൈറ്റി ആയിട്ടുള്ള സെലക്ഷൻസ് ഉണ്ട്.
ആഹാ ഹാ.
എല്ലാം കജേരിയയുടെ പ്രൊഡക്റ്റുകളാണ് നമ്മുടെ കയ്യിലുള്ളത്.
ഓക്കെ
ഇത് ഏറ്റവും പുതിയതായിട്ട് വന്നിട്ടുള്ള ടൈലുകളാണ്. കിച്ചന്റെ വാളിലേക്ക് ഉപയോഗിക്കുന്ന ടൈലാണ്.
ഓക്കെ.
ഇത് മൊറോക്കൻ ഡിസൈൻസ് എന്നാ പറയുക.
ആഹാ.
ആർക്കിടെക്റ്റുകളൊക്കെ വളരെയധികം സെലക്ട് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഓക്കെ,
യാ, അത്യാവശ്യം ലക്ഷറി ഫീൽ കൊടുക്കുന്നുണ്ട്.
വളരെ വളരെ ലക്ഷറി ഫീൽ കൊടുക്കുന്ന ഈ സാധനം.
ആഹാ, ഗ്ലിറ്റേഴ്സും വരുന്നുണ്ട്.
പിന്നെ ഇതിന്റെ പ്രത്യേകത ജോയിൻസുകൾ നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല.
ഓക്കെ.
കറക്റ്റ് പ്രോപ്പറായിട്ട് ഒട്ടിച്ചു കഴിഞ്ഞാൽ ടു ബൈ വൺ സൈസാണ് ഇത് വരുന്നത് ടൈല്.
ആഹാ. ഓക്കെ ചേട്ടാ, എനിക്ക് ഒത്തിരി ഫീച്ചേഴ്സ് ഉള്ള ഒരു കിച്ചൺ സിങ്ക് വേണം. അങ്ങനത്തെ ഒരു ഐറ്റം ഇവിടെ ഉണ്ടോ?
ഉണ്ടല്ലോ, നമ്മുടെ ലോഗറിന്റെ കിച്ചൺ സിങ്ക് ഉണ്ട്. സ്റ്റൈലക്സ് എന്ന് പറഞ്ഞ മോഡലില് പിയാനോ സിങ്ക് ആണിത്.
ഓക്കെ.
പിയാനോ പോലെയാണ് അതിന്റെ ഓപ്ഷൻസ് ഒക്കെ വരുന്നത്.
ചേട്ടാ, ഇതിലിപ്പോ ഒരുപാട് ഫീച്ചേഴ്സ് ഉള്ള കാരണം പെട്ടെന്ന് കംപ്ലൈന്റ് ആവുക അങ്ങനത്തെ വല്ല ഇഷ്യൂസ് വരുന്നുണ്ടോ?
ഇത് നമ്മൾ ലൈഫ് ലോങ് വാറണ്ടി ഉള്ള പ്രൊഡക്റ്റാണ്, സർവീസ് വാറണ്ടി ഉള്ളതാണ്.
ഓക്കെ.
സെവൻ ഇയർ നമ്മൾ റീപ്ലേസ്മെന്റ് വാറണ്ടി കൊടുക്കുന്നുണ്ട് ഈ പ്രൊഡക്റ്റിന്.
ആ.
ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ ഇതുപോലുള്ള സിങ്കുകൾ വളരെ വില കുറച്ച് കിട്ടാനുണ്ട്.
ഓക്കെ.
ഏഹ് അതിനൊന്നും സർവീസ് ഗ്യാരണ്ടിയോ വാറണ്ടിയോ ഒന്നും കിട്ടുന്നതല്ല.
ആ ഹാ ഹാ.
നമ്മളിത് ലൈഫ് ലോങ് സർവീസ് വാറണ്ടി കൊടുക്കുന്ന പ്രൊഡക്റ്റാണ്.
ജെ കെ മാർബിൾസിൽ ഇപ്പൊ ഒരുപാട് പ്രോഡക്ട്സ് ഉണ്ടല്ലേ? ഇത് നമ്മൾ ബൈ ചെയ്യുകയാണെങ്കിൽ എന്തൊക്കെ സർവീസസ് ആയിരിക്കും സാറ് പ്രൊവൈഡ് ചെയ്യുക?
നിങ്ങൾ ധൈര്യപ്പെട്ട് വിളിച്ചോളൂ നമ്മളെ. ഏഹ് സർവീസിന് നമ്മൾ മുന്നിൽ തന്നെ ഉണ്ടാവും.
ഓക്കെ.
ഓക്കെ, നമ്മുടെ സാനിറ്ററി വെയേഴ്സ് എല്ലാം ടെൻ ഇയേഴ്സ് വാറണ്ടി ഉള്ള പ്രൊഡക്റ്റുകളാണ്.
ഓക്കെ.
അതിനുശേഷം സർവീസ് വാറണ്ടി ഉണ്ടായിരിക്കും നമുക്ക്. അതുമാതിരി tiles ആയാലും എ- എല്ലാം നമുക്ക് വാറണ്ടി ആയിട്ട് നമുക്ക് എന്ത് കംപ്ലൈന്റ് ഉണ്ടെങ്കിലും, പ്രൊഡക്റ്റ് എന്ത് കംപ്ലൈന്റ് ഉണ്ടെങ്കിലും നമുക്ക് കമ്പനിയിൽ നിന്ന് ആളുകൾ വന്ന് അത് ക്ലിയർ ചെയ്ത് നമുക്ക് വർക്കൗട്ട് ചെയ്ത് തരും.
എല്ലാ പ്രോഡക്ട്സിനും കൊടുക്കുന്നുണ്ട്.
ഇത് കജാരിയ വിട്രോണായിട്ട് സിക്സ് ബൈ ഫോർ സൈസ് സ്ലാബാ.
ഓക്കെ, നന്നായിട്ടുണ്ട്.
എങ്ങനെയുണ്ട് ഇത്? നന്നായിട്ടുണ്ടോ?
എനിക്ക് ഇതേപോലെ ഒന്ന് മതി.
ഓക്കെ ഓക്കെ, നമ്മൾ തരാം കേട്ടോ. ഇത് നമ്മൾ സ്റ്റോക്ക് ചെയ്യുന്ന പ്രൊഡക്റ്റ് ആണ് കജേരിയയുടെ.
ഓക്കെ, കിച്ചൺ എന്നൊക്കെ പറയുമ്പോൾ അത്യാവശ്യം ഗുഡ് ലുക്കിംഗ് ആവണ്ടേ? അപ്പൊ കിച്ചൺ ഇന്റീരിയർ സജഷൻസ് എന്തെങ്കിലും ഉണ്ടോ സാറിന്റെ?
കിച്ചണിലേക്ക് മെയിനായിട്ട് കിച്ചണിന്റെ സ്ലാബ്, അതുപോലെ കിച്ചണിന്റെ സിങ്ക്, അതുപോലെ തന്നെ കിച്ചണിന്റെ വാൾ ടൈല്, ഇതൊക്കെ വളരെ ബ്യൂട്ടിഫുൾ ആയിരിക്കണം.
ഓക്കെ.
അതിന് നമ്മളെ കിച്ചണിന്റെ സ്ലാബുമിലേക്ക് കജേരിയയുടെ ഫിഫ്റ്റീൻ എം എം വരുന്ന വിട്രോണൈറ്റ് സ്ലാബുകളുണ്ട്.
ഓക്കെ, ഇതാണോ അത്?
ഇല്ല, ഇത് ഇതാണ് വിട്രോണൈറ്റിന്റെ സ്ലാബ്.
ഓക്കെ.
ഗ്രാനൈറ്റിന് പകരം നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി കജേരിയക്കാർ ഇറക്കിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്.
ഓക്കെ.
അത് നമ്മളതിൽ വൈഡ് കളറുകൾ സെലക്ഷൻ സ്റ്റോക്ക് ഉണ്ട്.
ആ ഹാ ഹാ.
അതുപോലെ തന്നെ കിച്ചണിലെ സിങ്ക്, സിങ്ക് എന്ന് പറയുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. നമുക്കൊരു twenty five years life long ഉപയോഗിക്കേണ്ട ഒരു സാധനമാണ് അത്. ഫ്രാങ്കി എന്ന് പറഞ്ഞ ജർമ്മൻ ബ്രാൻഡിന്റെ പ്രൊഡക്റ്റ് നമ്മുടെ കയ്യിലുണ്ട്.
ഓക്കെ.
അതിൽ വെറൈറ്റി സൈസുകളുണ്ട്. ഡബിൾ സിങ്ക് ഉണ്ട്, സിംഗിൾ സിങ്ക് ഉണ്ട്, ആ- അതുപോലെ തന്നെ ഗ്രാനൈറ്റ്, ബ്ലാക്ക് ഗ്രാനൈറ്റ് ഉണ്ട്.
ഓക്കെ ഓക്കെ
ഏ, ഇതൊക്കെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നമുക്ക് വന്നിരിക്കുന്ന പ്രൊഡക്റ്റുകളാണ് ഫ്രാങ്കിരി.
ഓക്കെ.
ഇതെല്ലാം നമ്മൾ സ്റ്റോക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കിച്ചന്റെ വാൾ ടൈൽ എന്ന് പറയുമ്പോൾ കജേരിയയുടെ വാൾ ടൈലാണ് ഇത്.
ഇത്
ഹൈ ഗ്ലോസി വാൾ ടൈലാണ്. ഇതില് പല പല കളറുകളുണ്ട്.
ഓക്കെ.
നമുക്ക് മാറ്റ് ഉണ്ട്.
ഓക്കെ.
ഇതൊക്കെ നല്ല രീതിയിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്.
നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്ട്സ് ആണ്.
നല്ല number one first quality premium quality പ്രൊഡക്റ്റുകളാണ് നമ്മുടെ കയ്യിലുള്ളത്.
പ്രൈസ് ഒക്കെ അപ്പൊ എങ്ങനെയാ?
പ്രൈസ് ഒക്കെ ഏകദേശം ഒരു ഫിഫ്റ്റി സ്റ്റാർട്ടിങ് നമുക്ക് വാൾ ടൈലുകളൊക്കെ ഫോർ ബൈ ടു സൈസ് കജേരിയരെ വരുന്നു.
ഗ്രാനൈറ്റിന് പകരം വിട്രോണൈറ്റ് യൂസ് ചെയ്യാനുള്ള റീസൺ എന്താ?
ഇതിൽ ഒരുപാട് വേരിയന്റ് ആയിട്ടുള്ള കളർ സെലക്ഷൻ നമുക്ക് കിട്ടും.
ഓക്കെ.
അതുപോലെ തന്നെ ഇതിന് ആർക്കിടെക്ട് ഉദ്ദേശിക്കുന്ന കളർ തീമിൽ നമുക്ക് ഈ ഇതിന് കസ്റ്റമൈസ് ചെയ്ത് കിട്ടും ഈ കളറുകൾ.
കസ്റ്റമൈസ് ചെയ്യാം. ഓക്കെ.
ഫുൾ വൈറ്റ് ഉണ്ട് നമുക്ക്, നാനോ വൈറ്റ്. ഇതൊക്കെയാണ് ഇത് ആൾക്കാർ സെലക്ട് ചെയ്യാൻ കാരണം.
അപ്പൊ ഇതിന് അത്യാവശ്യം ഒരുപാട് ബെനിഫിറ്റ്സ് കൊടുക്കുന്നുണ്ട്.
ഉണ്ട്.
അപ്പൊ ഇതിന്റെ പ്രൈസ് റേഞ്ച് ഒക്കെ എങ്ങനെയായിരിക്കും?
ഏകദേശം ഒരു വൺ ഫിഫ്റ്റി തൊട്ടാണ് ഇതിന്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
സ്റ്റാർട്ട് ചെയ്യുന്നത്?
അത് ത്രീ ഹൺഡ്രഡ് വരെ നമുക്ക് അതിൽ കളറിനനുസരിച്ച് വ്യത്യാസം വരും.
ഓക്കെ. ഓ
നമുക്ക് കിച്ചന്റെ സ്ലാബുമിലേക്ക് ഇതുപോലത്തെ കളർ ഇഷ്ടാവോ?
ആ, ഞാൻ ഇതേപോലത്തെ ഒരു ലൈറ്റ് ഷെയ്ഡാണ് നോക്കിയിട്ടുണ്ടായിരുന്നത്, പക്ഷെ ഇതുവരെ കിട്ടിയിട്ടില്ല.
അതെല്ലേ? ഓക്കെ, ഇത് കജേരിയയുടെ വിട്രോണൈറ്റ് സ്ലാബുകളാണ്. നമുക്കിത് കിച്ചൺ സ്ലാബുമിലേക്ക് എടുക്കാം.
ഓക്കെ. ആ.
അതുപോലെ തന്നെ കിച്ചൺ വാളിലേക്കും അവരുടെ പ്രൊഡക്റ്റുകൾ തന്നെ വരുന്നുണ്ട്.
ഓ
ഇത് എയ്റ്റി ടു ഫോർട്ടി വലിയ സൈസാണ് വരുന്നത് നമുക്ക്.
ഓ
അപ്പൊ ജോയിന്റ് അത്രയും കുറയും, കാണാൻ വളരെ ബ്യൂട്ടിഫുൾ ആയിരിക്കും, വളരെ ലക്ഷറി ഫീലിംഗ് ആയിരിക്കും.
ആഹാ. അതെ, ഒരു ലക്ഷറി ഫീൽ ഉണ്ട്.
ആർക്കിടെക്റ്റുകളൊക്കെ വളരെ സെലക്ട് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. ഇറ്റാലിയൻ മാർബിളിന്റെ സെയിം ഡിസൈനാണ്. ബാത്റൂമിലേക്ക് ക്ലോസറ്റുകൾ സെലക്ട് ചെയ്തിട്ടുണ്ടാ, പ്ലാൻ ചെയ്തിട്ടുണ്ടാ?
ആ, രണ്ടെണ്ണം വാൾ മൗണ്ടഡ് വെക്കാം, ഒരു രണ്ടെണ്ണം ഫ്ലോർ മൗണ്ടഡ് ആക്കാം.
ഫ്ലോർ മൗണ്ടഡ്. ഇത് സിറേര വാൾ മൗണ്ടഡിന്റെ ക്ലോസറ്റുകളുടെ ഒരു സെലക്ഷനാണ് നമുക്ക് വരുന്നത്.
ഓക്കെ.
ഇതിൽ സ്ക്വയർ ആയിട്ടുള്ള മോഡലുണ്ട്,
ആ.
റൗണ്ട് ആയിട്ടുള്ള മോഡലുകളുണ്ട്.
ഓക്കെ.
ഇതിലൊരു ബെസ്റ്റ് സെലക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മോഡലാണ്, റൗണ്ട് ആയിട്ടുള്ളൊരു മോഡലാണിത്.
ആഹാ. ഓക്കെ.
ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് എഡ്ജ് റിംലെസ് ആയിരിക്കും ഈ ക്ലോസറ്റ്. അതുപോലെ തന്നെ ഇതിന്റെ സീറ്റ് കവർ നല്ല ഹെവി ആയിട്ട് ഉള്ള സീറ്റ് കവറാണ്. പിന്നെ അതുമാതിരി തന്നെ ഇത് അടിഭാഗം, ഇതിന്റെ അടിഭാഗം ഫുള്ളായിട്ട് കവേർഡാണ്.
ഓക്കെ.
ഈ പല എട്ടുകാലി പോലുള്ള സാധനങ്ങളൊന്നും ഡിപ്പോസിറ്റ് ആവില്ല അടിയിൽ. വളരെ നല്ല ബ്യൂട്ടിഫുള്ളാണ്. ഇതിന്റെ പ്രത്യേകത ഇതിൽ ബ്ലാക്ക് കളറും ഉണ്ട്, ഗ്രേ കളറും ഉണ്ട്. കളറുകൾ സെലക്ഷൻ ഉണ്ട് ഇതിൽ. ഓക്കെ, അതിന് മാച്ച് ആയിട്ട് തന്നെ നമുക്ക് ടേബിൾ ടോപ്പ് ബേസിൻസ് ഉണ്ട്. അപ്പോൾ ബാത്റൂമിലേക്ക് കറക്റ്റായിട്ട് സെറ്റായിട്ട് നമുക്ക് സെലക്ട് ചെയ്യാം.
സാനിറ്ററി വെയേഴ്സിന് ഓഫേഴ്സ് ഉണ്ട് തോന്നുന്നു.
ഏകദേശം അമ്പത് ശതമാനം വരെ നമുക്ക് വാൾ ഹാങ്ങിനും ഫ്ലോർ മൗണ്ടിനും വാഷ് ബേസിനും എല്ലാത്തിനും ഓഫറുകളുണ്ട്.
അപ്പൊ കറക്റ്റ് സമയത്താണ് വന്നിരിക്കുന്നത്.
ബെസ്റ്റ് സമയമാണ്.
ഒരുപാട് പ്രോഡക്ട്സ് ഇവിടെ അവൈലബിൾ ആണ്. എനിക്ക് ഇവരുടെ പ്രോഡക്ട്സ് ആണെങ്കിലും സർവീസ് ആണെങ്കിലും ഇഷ്ടപ്പെട്ടു. ഇനിയും ഒരുപാട് പ്രോഡക്ട്സ് പരിചയപ്പെടാനുണ്ട്. നെക്സ്റ്റ് വീഡിയോയ്ക്ക് വെയിറ്റ് ചെയ്യാം.
ഇത് ഞങ്ങളുടെ ചാവക്കാടത്തെ ഷോറൂമാണ്. ഇത് ഏറ്റവും പുതിയ ഷോറൂമാണ്, ഏറ്റവും വലിയ ഷോറൂമാണ്. ഇതിന് പുറമെ ഞങ്ങൾക്ക് തൃപ്രയാറുണ്ട്, കാട്ടൂരുണ്ട്, ഇരിഞ്ഞാലക്കുടിയുണ്ട്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും എൻക്വയറീസ് ഉണ്ടെങ്കിൽ, ടൈൽസോ സാനിറ്ററിയോ ഉണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് പ്രൈസിലും നിങ്ങൾക്ക് അമ്പത് ശതമാനം വരെ ഡിസ്കൗണ്ടോട് കൂടി നമ്മളത് ചെയ്തു തരും.